പറയത്തുള്ളൂ. പിന്നെ വേലക്കാരി ഒരുത്തി ഉണ്ടായിരുന്നു, കരിഞ്ഞും കൊണ്ട് അന്ന് പോയതും അപ്പുറത്ത് അമ്മച്ചി പാൽ കൊടുക്കാൻ പോയ അമ്മച്ചി പറഞ്ഞതൊക്കെ നമ്മൾ മറന്നിട്ടില്ല, എല്ലാം നല്ലപോലെ ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഇത് ഒരിക്കലും സ്വയം തീർന്നതല്ല, തീർത്തതാണെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. നൂറ് ശതമാനം ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ഒരിക്കലും ഈ കേസ് അട്ടിമറിക്കപ്പെടരുത്. കാരണം ആ അമ്മയും രണ്ട് മക്കൾ നിരപരാധികളാണ്. പ്രത്യേകിച്ച് ഒരു അഡ്വക്കേറ്റാണ് അവര്. അവരിങ്ങനെ ഒരു വിഡ്ഢിത്തരങ്ങളൊന്നും ചെയ്യില്ല എന്നത് തന്നെയാണ് എന്റെയും ഒരു ഉറപ്പ്. അവരെ അങ്ങനെ ചെയ്യത്തില്ല, ചെയ്യാനുള്ളൊരു മൈൻഡല്ല അവർക്ക്. അത്യാവശ്യം ബോൾഡ് ആൻഡ് സ്ട്രോങ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത്. പക്ഷെ അവരെ തീർത്തു. എന്തിന് തീർത്തു? ഒന്നുകിൽ ഈ പറയുന്ന ജിമ്മിയുടെ വേറെ എന്തെങ്കിലും വഴിവിട്ട കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇവർക്കറിയാമായിരുന്നിരിക്കും. അത് അവർ ചിലപ്പോ പബ്ലിക്കിലേക്ക് എത്തിക്കുമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞതാവാം. മേ ബി എന്തുമാവാം റീസൺ. തക്കതായ രീതിയിൽ അന്വേഷിക്കൂ, കണ്ടെത്തുക. ജിമ്മി എന്ന് പറയുന്ന പല നാറിയെ അകത്താക്കൂ, അവനെ ഒരിക്കലും പുറത്തു വിടരുത്. കേസ് തെളിഞ്ഞതിന് ശേഷം വധശിക്ഷയെ കുറഞ്ഞ് ഒരു ശിക്ഷയും ആ നാറിക്ക് കൊടുക്കരുത്. എനിക്കിതേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.